വീണ്ടും ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കി റഷ്യയിലെ പാകിസ്ഥാൻ അംബാസിഡറായ മുഹമ്മദ് ഖാലിദ് ജമാലി രംഗത്ത്. പാകിസ്ഥാനിലേക്കുള്ള സിന്ധു നദീജലം തടഞ്ഞാൽ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്നാണ് പ്രകോപനകരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാനെ ആക്രമിച്ചാലോ സിന്ധു നദീജലം വഴിതിരിച്ചു വിടുകയോ ചെയ്താൽ രാജ്യത്തെ ആണവായുധങ്ങൾ ഉൾപ്പെടെ മുഴുവൻ സൈനിക ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുമെന്നാണ് പാകിസ്ഥാൻ അംബാസഡർ ഭീഷണി. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ ഇപ്പോൾ കടുത്ത ആയുധക്ഷാമം നേരിടുന്നു എന്നതാണ്. കൈവശം മതിയായ ആയുധങ്ങൾ ഇല്ലെങ്കിലും ഭീഷണിക്ക് കുറവൊന്നും ഇല്ല എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ പരിഹസിക്കുന്നതും. പാകിസ്ഥാൻ അംബാസഡറുടെ പ്രതികരണം ഇങ്ങനെയാണ്: പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. അങ്ങനെയൊരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കും. നദീതീരത്തെ വെള്ളം കൈയടക്കുകയോ തടയുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്നത് യുദ്ധ നടപടിയാണ്. പാകിസ്ഥാന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് തിരിച്ചടിക്കും. പാക് പ്രതിരോധ മന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സിന്ധു നദീജല കരാർ നിർത്തിവെച്ച ഇന്ത്യയുടെ തീരുമാനത്തെ യുദ്ധ നടപടി എന്നതാണ് പാക് നയതന്ത്രജ്ഞനും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രസ്താവനയിലും ഭീതി പ്രകടമായിരുന്നു. നദീജലപാത അടച്ചാൽ ശക്തമായി ആക്രമിക്കുമെന്നും പീരങ്കികളോ വെടിക്കോപ്പുകളോ മാത്രമല്ല പ്രയോഗിക്കുക എന്നതായിരുന്നു ഖ്വാജയുടെ വാക്കുകൾ. അതേസമയം പാകിസ്ഥാനിലേക്ക് വെള്ളം എത്തിക്കാതിരിക്കാൻ സിന്ധു നദീജല തടാകത്തിൽ ഡാമുകൾ നിർമ്മിക്കാൻ ഇന്ത്യ ശ്രമിച്ചാൽ ആ ഡാമുകളെല്ലാം തന്നെ സൈനിക ആക്രമണത്തിലൂടെ തന്നെ തങ്ങൾ തകർക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും പ്രകോപനകരമായ പ്രസ്താവനയുമായാണ് പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് രംഗത്ത് വന്നതും. പല തവണയായി ഇന്ത്യയെ പ്രകോപിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ നടപടി. ഇന്ത്യ നടപടികൾ കടുപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ ഇന്ത്യയോടുള്ള ഭയപ്പാടിൽ നിന്നുള്ള ഭീഷണിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാകിസ്ഥാനിലേക്ക് വെള്ളം എത്തിക്കാതിരിക്കാൻ സിന്ധു നദീ തടാകത്തിൽ ഡാമുകൾ നിർമ്മിക്കാൻ ഇന്ത്യ ശ്രമിച്ചാൽ ആ ഡാമുകളെല്ലാം തന്നെ സൈനിക ആക്രമണത്തിലൂടെ ഞങ്ങൾ തകർക്കും. സിന്ധു നദീജലം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി ഇന്ത്യ ഏത് ശ്രമം നടത്തിയാലും അത് ആക്രമണത്തിലൂടെ തന്നെ നശിപ്പിക്കുമെന്നായിരുന്നു ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയതും. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിൽ കൂടുതൽ ആണവ സംവിധാനങ്ങൾക്കായി ചൈനയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ചൈനീസ് നോറിൻകോയുടെ ആന്റി ടാങ്ക് മിസൈലായ റെഡ് ആരോ ലഭിക്കാനുള്ള പരക്കം പാച്ചിലാണിപ്പോൾ പാക് അധികൃതർ. ചൈന നോറിൻകോ വികസിപ്പിച്ചെടുത്ത ഒരു ആധുനിക ടാങ്ക് ബോധ മിസൈൽ സംവിധാനമാണ് റെഡ് ആരോ എന്ന് പറയുന്നത്. ഇതിന്റെ സർഫസ് ടു സർഫസ് വകഭേദമാണ് AFT-10 എന്ന് പറയുന്നത്. ഇത് ഫൈബർ ഒപ്റ്റിക് വയർ ഗ്രനൈഡ് ഉപയോഗിക്കുന്ന ഒരു നോൺ ലൈൻ ഓഫ് സൈറ്റ് മിസൈലാണ്. മിസൈൽ വിക്ഷേപിക്കുമ്പോൾ ലക്ഷ്യം നേരിട്ട് കാണാൻ കഴിയണം എന്നതാണ് അതിന് നിർബന്ധമില്ലാത്തത്. മിസൈൽ സഞ്ചരിക്കുമ്പോൾ അതിലെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ട് ഓപ്പറേറ്റർക്ക് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ കഴിയും.
HJ-10-ന് ഏകദേശം 10 കിലോമീറ്റർ ദൂര പരിധിയുണ്ട്. കവചിത വാഹനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു വസ്തുത. നിലവിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതിലും HJ-8 പോലുള്ള പഴയ ടാങ്ക് ബോധ സംവിധാനങ്ങളാണുള്ളത്. ലൈസൻസ് നിർമ്മിത ഖത്തർ ഷിക്കർ വിഭാഗവും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കവചിത സുരക്ഷാ ശേഷിയിലെയും ആന്റി ടാങ്ക് മിസൈൽ സംവിധാനങ്ങളുടെയും ഒരു വളർച്ചയായാണ് പാകിസ്ഥാൻ ഇത്തരമൊരു ആയുധങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്ന നീക്കത്തിന് പിന്നിൽ എന്നതാണ് പ്രധാന കാരണമായി പറയുന്നത്. News desk Karma News.